നമസ്കാരം. ക്ഷേത്രത്തിൽ തൊഴാനെത്തുമ്പോൾ ഷർട്ട് അഴിക്കണോ വേണ്ടയോ എന്നതിൽ പൊതുചർച്ച ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. തൊഴാനെത്തുന്നവർ ഷർട്ട് അഴിക്കണമെന്നത് അന്താചാരമാണെന്ന് ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരുന്നു. ഇതിനോട് മുഖ്യമന്ത്രി പിണറായി വിജയനും യോജിച്ചതോടെയാണ് വിഷയം കൂടുതൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഷർട്ട് ധരിക്കണോ എന്നതിൽ ക്ഷേത്രം തന്ത്രിമാരുടെ നിലപാടും നിർണായകമാകും. സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ നടപ്പാകുമെന്നുറപ്പാണെങ്കിലും ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ആചാരങ്ങളുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ശബരിമലയിൽ ഇത്തരം ആചാരമില്ല. എന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ ഇതല്ല സ്ഥിതി. ഇരുമുടിക്കെട്ടിൽ അനാവശ്യ സാധനങ്ങൾ പാടില്ലെന്ന് നിർദ്ദേശിച്ച ശബരിമല തന്ത്രിയുടെയും ആചാര്യകാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന മറ്റു തന്ത്രിമാരുടെയും നിർദ്ദേശങ്ങൾ ബോർഡുകൾ പരിഗണിക്കും. പുരോഗമനകരമായ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതിലോ നടപ്പാക്കുന്നതിലോ തെറ്റില്ലെന്നാണ് ബോർഡ് അധ്യക്ഷന്മാർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇത് ഏകപക്ഷീയമായി നടപ്പാക്കാനാകില്ല. എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ചർച്ച വേണമെന്നാണ് ഇവരുടെ വാദം. ക്ഷേത്രാചാരങ്ങളിലെ മാറ്റങ്ങളിൽ തന്ത്രിമാരുമായും സർക്കാരുമായും കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും Thiruvithamkoor Devaswom board president PS Prashant പറഞ്ഞു. ബോർഡിന് മുന്നിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്ന് Guruvayur Devaswom board chairman doctor VK Vijayan പറഞ്ഞിട്ടുണ്ട്. വിഷയത്തിൽ വിശദ ചർച്ച വേണമെന്ന് Malabar Devaswom board president MR മുരളിയും അഭിപ്രായപ്പെട്ടു. കൂടാതെ ക്ഷേത്രം തന്ത്രിമാരുടെ അഭിപ്രായം തേടുമെന്നും ബോർഡ് ചർച്ച ചെയ്യുമെന്നും Koodalmanikyam Devaswom president CK Gopi പറഞ്ഞു. കൂടുതൽ ചർച്ച നടത്തി ഭക്തർക്ക് സുഖകരമായ ദർശനത്തിന് സൗകര്യപ്രദമായ രീതിയിൽ ആചാരങ്ങളിൽ കാലോചിതമായി മാറ്റം ഉൾക്കൊള്ളണമെന്ന് Cochin Devaswom board president doctor KM Sudarshan ഇപ്പോൾ പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.